നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഡ്രോണുകൾ ഉപയോഗിച്ച് ഇസ്രായേലിലെ വടക്കൻ നഗരമായ ഏക്കറിന് നേരെ കനത്ത ആക്രമണം നടത്തിയിരിക്കുകയാണ് ഹിസ്ബുള്ള. തങ്ങളുടെ പോരാളികളെ വധിച്ചതിനുള്ള തിരിച്ചടിയായാണ് ഹിസ്ബുള്ള ഈ ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നത്. ഗാസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേലിന് നേരെയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ആഴത്തിലുള്ള ആക്രമണമാണിതെന്നാണ് റിപ്പോർട്ടുകൾ. ഡ്രോണുകൾ ഉപയോഗിച്ച് ഏക്കറിനും നഹാരിയയ്ക്കും ഇടയിലെ രണ്ട് ഇസ്രയേലി താവളങ്ങൾ ആക്രമിച്ചുവെന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നത്. ഡ്രോണുകൾ പതിച്ച പ്രദേശത്തിന്റെ സാറ്റലൈറ്റ് ഫോട്ടോയും ഹിസ്ബുള്ള പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ഹിസ്ബുള്ളയുടെ ആക്രമണം ഇസ്രയേൽ നിഷേധിച്ചു. ഇങ്ങനെയൊരു ആക്രമണത്തെക്കുറിച്ച് അറിവില്ല എന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ വടക്കൻ മേഖലകളിൽ രണ്ട് യുദ്ധവിമാനങ്ങൾ എത്തിയതായി ഇസ്രയേൽ സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ ഇവ തടഞ്ഞെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. തെക്കൻ ലബനാൻ പട്ടണമായ ഹാനിനിലെ ജനവാസ മേഖലയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലബനനിൽ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ NNA report ചെയ്തു. ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ 2 നിലകളുള്ള ഒരു വീടിന് നേരെ മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തി. ഇവിടെ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം നഗരം വിട്ടുപോകാത്ത ഒരു കുടുംബം താമസിച്ചിരുന്ന കെട്ടിടം പൂർണ്ണമായി തകർത്തു. ഇങ്ങനെയായിരുന്നു NNAയുടെ റിപ്പോർട്ട്. ഇതിന് മറുപടിയായി ചൊവ്വാഴ്ച തന്നെ വടക്കൻ ഇസ്രയേൽ ലക്ഷ്യമാക്കി ഡസൻ കണക്കിന് റോക്കറ്റുകൾ ഹിസ്ബുള്ള വിക്ഷേപിച്ചതായാണ് വിവരം. അതേസമയം തെക്കൻ ലബനനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 2 ഹിസ്ബുള്ള പോരാളികളെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഹുസൈൻ അസ്കൂൾ എന്ന പോരാളിയുടെ മരണം മാത്രമാണ് ഹിസ്ബുള്ള സ്ഥിരീകരിക്കുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ഹിസ്ബുള്ളയും ഇസ്രയേൽ സൈന്യവും തമ്മിൽ ദിവസേന അതിർത്തി കടന്നുള്ള വെടിവെപ്പുകൾ നടക്കുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റിലും ഡ്രോൺ ആക്രമണത്തിലും ഒരു ഡസനോളം ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു. അതുപോലെ ഹിസ്ബുള്ളയ്ക്കും നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അതിനിടെ ഒക്ടോബർ 7-ന് പിടികൂടി ബന്ദിയാക്കിയ ഇസ്രയേലി യുവാവിന്റെ വീഡിയോ ഹമാസ് പുറത്തുവിട്ടു. ഹെർഷ് ഗോൾഡ്ബർഗ് പോളിന്റെ വീഡിയോയാണ് പുറത്തുവിട്ടത്. ഒക്ടോബർ 7-ന് ശേഷം ആദ്യമായിട്ടാണ് ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. വീഡിയോ പുറത്തു വന്നതോടെ ജെറുസലേമിൽ വീണ്ടും പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. ഹമാസിന്റെ കൈവശമുള്ള തടവുകാരെ മോചിപ്പിക്കാൻ സർക്കാർ എത്രയും പെട്ടെന്ന് തന്നെ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. ഹമാസ് ബന്ദികളാക്കിയവരെ ഇസ്രയേൽ സർക്കാർ കൈവിട്ടുവെന്ന് ഗോൾഡ്ബർഗ് പോളിൻ വീഡിയോയിൽ ആരോപിച്ചു. ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിൽ 70 തടവുകാർ കൊല്ലപ്പെട്ടതായും അദ്ദേഹം പറയുന്നുണ്ട്. നിങ്ങൾ കുടുംബത്തോടൊപ്പം വിരുന്ന് നടത്തുമ്പോൾ വെള്ളമോ ഭക്ഷണമോ വെളിച്ചമോ ഇല്ലാതെ ഭൂഗർഭ നരകത്തിൽ ബന്ദികളാക്കിയ ഞങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. 200 ദിവസമായി ഞങ്ങൾ ഉപേക്ഷിച്ചതിന് നിങ്ങൾ സ്വയം ലജ്ജിക്കണം. ഇസ്രയേലിന് ഈ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നേതൃത്വം രാജിവെച്ച് വീടുകളിൽ ഇരിക്കണമെന്നും അദ്ദേഹം വീഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഹമാസിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ബുധനാഴ്ച സെൻട്രൽ ജെറുസലേമിലെ നെതന്യാഹുവിന്റെ ഔദ്യോഗിക വസതിക്ക് പുറത്ത് നൂറുകണക്കിന് ഇസ്രയേലികളാണ് പ്രതിഷേധവുമായി തടിച്ചുകൂടിയത്. തങ്ങളുടെ ബന്ധുക്കളെ മോചിപ്പിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാർ വേണ്ടത്ര നടപടി എടുക്കുന്നില്ലെന്നാണ് ബന്ദികളുടെ കുടുംബങ്ങൾ ആരോപിക്കുന്നത്.
ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാനുള്ള കരാർ ഉണ്ടാക്കാൻ സർക്കാരിനോട് ഇവർ ആവശ്യപ്പെട്ടു. പലരുടെയും കൈവശം ഗോൾഡ്ബർഗ് പോളിന്റെ ചിത്രമടങ്ങിയ പോസ്റ്ററുകളുണ്ടായിരുന്നു. കൂടാതെ പ്രതിഷേധക്കാരെ ചില കാർഡ്ബോർഡ് പെട്ടികൾ കത്തിക്കുകയും ചെയ്തു. കൂടാതെ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗർവിനെതിരെയും പ്രതിഷേധക്കാർ രംഗത്ത് വന്നു. ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിന് പിന്നാലെ 250ഓളം പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. നിലവിൽ 100-ലധികം തടവുകാർ ഹമാസിന്റെ കൈവശമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കൂടാതെ 30ഓളം പേർ മരിച്ചതായും കണക്കാക്കുന്നു. ബാക്കിയുള്ളവരെ നവംബറിലെ കരാർ പ്രകാരം മോചിപ്പിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.